Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഇവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ നിത്യജീവങ്കലേക്കും പോകും. ലോകാവസാനത്തിൽ സംഭവിക്കുന്ന ഒരു വലിയ കാര്യത്തെക്കുറിച്ച് കർത്താവ് തന്നെ പറയുകയാണ്. അതിൻ്റെ മുൻപുള്ള ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യായങ്ങളിലൊക്കെ കർത്താവ് അത് പല ദൃഷ്ടാന്തങ്ങളിലൂടെ തെളിയിച്ച് അതിൻ്റെ ഒരു ഉപസംഹാരമെന്ന നിലയിൽ പറയുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവൻ, സേവിക്കുന്നവൻ, അത് ചെയ്യാത്തവർ, ഈ രണ്ട് കൂട്ടരും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. നമുക്കറിയാം, ആ ധനവാന്റെയും ലാസറിൻ്റെയും കഥ കർത്താവ് പറഞ്ഞപ്പോഴേ അവിടെ പറയുന്ന ഒരു കാര്യം, ഇവർക്ക് തമ്മിൽ വലിയൊരു പിളർപ്പുണ്ട്, ഒരു വലിയ വ്യത്യാസമുണ്ട്. ആർക്കും അവിടെ നിന്നിട്ട് സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കും നരകത്തിൽ നിന്ന് തിരിച്ച് സ്വർഗത്തിലേക്കും വരുവാൻ സാധ്യമല്ല എന്നൊരു വലിയ സത്യം കർത്താവ് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെയും കർത്താവ് പല ഉപമകൾ പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ചിലരെ കർത്താവ് നിത്യദണ്ഡനത്തിനായി അയക്കും. അതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ നാൽപ്പത്തി ഒന്നാം വാക്യം വായിക്കുന്നത്, പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക് പോകുവിൻ. മുപ്പത്തിനാലാം വാക്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, രാജാവ് തൻ്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. കർത്താവ് ഒരു നിത്യദണ്ഡന സ്ഥലം ഒരുക്കിയത് മനുഷ്യർക്കാർക്കും വേണ്ടിയല്ല, പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ആ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലം, അത് നിത്യ അഗ്നിയുടെ സ്ഥലമാണ്. എന്നാൽ പിശാച് പലപ്പോഴും അനേകരെ അതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു, അവൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങി. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് പറയുമ്പോൾ, ആ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് പിശാച് നിങ്ങളുടെ ഹൃദയത്തെ ഉപായത്താൽ ചതിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകരുത് എന്ന് പറയുന്നത്. അവനോടൊപ്പം പോകുവാൻ ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങൾപ്പെട്ട് ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ അവൻ എപ്പോഴും ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ കർത്താവ് മനുഷ്യർക്കൊരുക്കിയിരിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ഒരു നിത്യരാജ്യം ഒരുക്കിയിട്ടുണ്ട്.
അവിടേക്കാണ് കർത്താവ് വിളിക്കുന്നത്. സകല ഭൂവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവീനെന്ന് പറഞ്ഞ കർത്താവ് ആ വലിയ സന്തോഷത്തിലേക്ക്, പിതാവിനോടുകൂടെ പുത്രനോടുകൂടെ ആ രാജാവിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതോട് ചേർന്ന് മലാഖി പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. അപ്പോൾ നിങ്ങൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണും. പലപ്പോഴും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം ആസാഫിനെ പോലെയായിത്തീരും. ആ ദൈവം നല്ലവനാണെന്നുള്ള ആ ബോധ്യമൊക്കെ ഉണ്ടായിരുന്ന ആസാഫ് പറയുന്നത്, എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ വേറെക്കുറെ വഴുതിപ്പോയി, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിത് വിചാരിപ്പാനും ഗ്രഹിപ്പാനും പ്രയാസമായി തോന്നി. ഈ ലോകത്തിൽ ദുഷ്ടന്മാർ തഴച്ചു വളരുന്നു, അവർക്ക് ഒരു ഒന്നിനും മുട്ടില്ലാതെ അവർ സമൃദ്ധിയോടെ ആയിത്തീരുന്നു, അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു, അവർ ഈ ഭൂമിയിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നതായ ഒരു കാര്യമാണ് ആസാഫ് കാണുന്നത്. എന്നാൽ അതിൻ്റെ അവസാനം തനിക്ക് തന്നെ ഇത് ഗ്രഹിക്കുവാൻ പ്രയാസമായി തോന്നിയപ്പോൾ ആസാഫ് ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. അവിടെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ ആസാഫിന് കിട്ടിയ മറുപടി, നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു. ആസാഫിന് ദൈവസന്നിധിയിൽ ചെന്നിരുന്നു കഴിഞ്ഞപ്പോൾ ഉത്തരം ലഭിച്ചു. ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിരിക്കാം നമ്മുടെ മുൻപിലുള്ളത്. എന്നാൽ ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവമായിട്ടുള്ള കൂട്ടായ്മയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ഏത് ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും നമുക്ക് ഉത്തരം ലഭിക്കും. അവസാനമായി ആസാഫ് പറയുന്നത്, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ആസാഫിൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ആ നന്മ അല്ലെങ്കിൽ അവരുടെ പുഷ്ടി കണ്ട് തളർന്നു പോയെങ്കിലും ദൈവസന്നിധിയിൽ ചെന്നിരുന്നു കഴിഞ്ഞപ്പോൾ ഉറപ്പും ധൈര്യവും ആശ്വാസവും പ്രത്യാശയും ഒക്കെ ലഭിച്ചു. ഈ കാര്യം നാം എപ്പോഴും ഓർക്കുക. ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിൽ ദൈവം ഒരു വ്യത്യാസം വെച്ചിട്ടുണ്ട്. അവർ പോകുന്ന ഇടങ്ങൾ വ്യത്യാസമുള്ളതാണ്. രണ്ടിൻ്റെയും അന്തം അമ്പേ വ്യത്യാസമുള്ളതാണ്. നാം എവിടേക്കാണ് പോകുന്നത്? കർത്താവിനോടൊപ്പം നിത്യരാജ്യത്തിൽ വാഴുവാനായി കർത്താവ് നമ്മെ വിളിക്കുന്നു. പിശാചും വിളിക്കുന്നുണ്ട്. നാം ഏത് ശബ്ദത്തിന് ചെവി കൊടുക്കും? കർത്താവ് പറയുന്നത്, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇന്ന് ചെവിയുള്ളവരായി കർത്താവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.